എൻ്റെ പേര് ജീനു. ഞാനിവിടെ കിളിമാനൂർ Pulimath ഭാഗത്തായിട്ട് Laughnlearn Montessori pre school എന്നുള്ള പേരിൽ ഒരു കിൻഡർ ഗാർഡൻ സ്കൂൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നടത്തി വരുന്നു. ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ വർഷത്തിലോട്ട് കടന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുവാണെങ്കിൽ ഞാൻ പഠിച്ചത് ഈ കിൻഡർ ഗാർഡൻ മേഖലയോ ടീച്ചിങ് മേഖലയോ ഒന്നുമല്ല. ഞാൻ ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ആണ് എടുത്തത്. പക്ഷേ ആ ഒരു സമയത്ത്, അതായത് എൻ്റെ ഒരു ടീനേജ് സമയത്ത് മിക്കവാറും ആൾക്കാർക്ക് സംഭവിക്കുന്ന പോലെ ഒരു ലവ് അഫെയറിൽ പെട്ടു. അപ്പം അത് കാരണം അതിലോട്ട് തുടങ്ങി മാരേജായി. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ പഠിത്തവും ബാക്കി കാര്യങ്ങളും ഒക്കെ അവിടെ സ്റ്റക്കായി. പിന്നെ കല്യാണം കഴിഞ്ഞു, ഒരു മോളായി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു ജോലിയുടെ ആവശ്യം നമുക്ക് ജീവിതത്തിൽ വന്നു. ആ ഒരു സമയത്താണ് എൻ്റെ സ്ഥലം ആറ്റിങ്ങലാണ്. അപ്പോൾ ആറ്റിങ്ങൽ ഒരു മോണ്ടിസോറി സ്കൂള് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു ജോലിക്ക് ചെന്നു. അപ്പോൾ ഞാൻ ടീച്ചറിനോട് സംസാരിച്ചു, ഞാൻ ഈ ടീച്ചിങ് പ്രൊഫഷനോ കാര്യങ്ങളോ ഒന്നും പഠിച്ചിട്ടില്ല, അത്യാവശ്യം എനിക്ക് കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ ഇഷ്ടമാണ്, കുട്ടികളെ നോക്കാം. അപ്പോൾ അങ്ങനെ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു. അന്ന് എനിക്ക് തോന്നുന്നു 1500 രൂപ ശമ്പളത്തിൽ ടീച്ചർ എന്നെ എടുക്കുവാണ്. പക്ഷേ ആദ്യത്തെ മാസം തന്നെയും എനിക്ക് ആ ഒരു ശമ്പളം വാങ്ങിക്കേണ്ടി വന്നില്ല. കാരണം അത്രയും അധികം കുട്ടികളുമായിട്ട് ഞാൻ പെട്ടെന്ന് മിങ്കിളാവാൻ തുടങ്ങി. അപ്പോൾ ടീച്ചർ എനിക്ക് തന്ന പാഠമാണ്, നമുക്ക് ഏത് ഡിഗ്രി എടുക്കുന്നതോ ഒരു പ്രീ പ്രൈമറി കോഴ്സോ അല്ലെങ്കിൽ ഒരു മോണ്ടിസോറി കോഴ്സോ ഒന്നും നമുക്ക് ഈ ഒരു ഫീൽഡിൽ ആവശ്യമില്ല. നമുക്കൊരു ടെക്നിക്കൽ കോഴ്സ് വേണം. ഈ ഒരു കോഴ്സ് പഠിക്കാനായിട്ടൊരു എങ്ങനെ ഒരു സ്കൂളിൽ കുട്ടികളെ ഹാൻഡിൽ ചെയ്യണം എന്നതിനൊരു കോഴ്സ് വേണം. പക്ഷേ പാഷനാണ് ഏറ്റവും അത്യാവശ്യം. ഈ ഒരു ഫീൽഡിൽ നിൽക്കണമെങ്കിൽ നമുക്ക് കുട്ടികളെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ ഒരു അമ്മയുടെ സ്നേഹം കൊടുക്കാൻ പറ്റുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു 4 വയസ്സ് മുതൽ ഒരു 6 വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ ഒരു 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഏകദേശം ഒരു 17 വർഷത്തോളം ഞാൻ ആറ്റിങ്ങലുള്ള ആ സ്കൂളിൽ തന്നെയാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ആ സമയത്താണ് നമ്മുടെ കൊറോണ എന്ന മഹാമാരി നമ്മുടെ എല്ലാവരെയും ജീവിതത്തിൽ ബാധിച്ച പോലെ തന്നെ ഞങ്ങളെയും ബാധിച്ചു. ആ സമയത്ത് എല്ലാ സ്കൂളുകളും, അതായത് ചെറിയ സ്കൂളുകളെല്ലാം ഈ ഓൺലൈൻ ക്ലാസ്സസ്, സ്കൂൾസിലൊക്കെ ഓൺലൈൻ ക്ലാസ്സസ് ആക്കിയപ്പോൾ ഈ ചെറിയ കുട്ടികൾക്ക് അത് ഫോളോ ചെയ്യാൻ പറ്റാണ്ടായി. ഒരുപാട് കുട്ടികൾ സ്കൂൾ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാലറിയിലൊക്കെ കുറവ് വന്നു. അപ്പോൾ അത് മാനേജ്മെൻറ്റ് ഒരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല. കാരണം സ്കൂളിൻ്റെ ഇൻകം കുറഞ്ഞു. ഒരു സ്ഥലത്ത് നമ്മളൊരു 10-17 വർഷം വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവിടുത്തെ ഇൻകമും അല്ലെങ്കിൽ ആ സ്കൂളുമായിട്ട് എത്രത്തോളം ഒരു അടുപ്പം ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഇൻകം കുറഞ്ഞ സമയത്ത് നമുക്ക് വരുന്ന സാലറിയുടെ അളവ് കുറഞ്ഞു. അപ്പോൾ എന്നിരുന്നാലും ജീവിത ചിലവുകളൊന്നും മാറിയില്ലല്ലോ. എല്ലാ ജീവിത ചിലവുകളും കൂടിയതേ ഉള്ളൂ. ആ സമയത്ത് കുട്ടികളെല്ലാവരും വീട്ടിലുണ്ട്, നമുക്ക് ഒരുപാട് ചിലവുകളും മറ്റും കൂടിയതേ ഉള്ളൂ. ആ ഒരു സമയത്ത് എനിക്ക് വീട്ടിലെ കുറച്ച് കുട്ടികൾക്ക്, കാരണം വേറെ ജോലികളൊന്നും നമ്മൾ ശീലിച്ചിട്ടില്ല. അപ്പം ആകെ അറിയുന്നത് കുഞ്ഞുങ്ങൾക്ക് അറിവ് പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ദൈവത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് എനിക്ക് അറിയുള്ളൂ. അപ്പോൾ ട്യൂഷൻ എടുത്തു. പക്ഷെ അത് നമ്മുടെ ആ സ്കൂളിലെ മാനേജ്മെൻറ്റിന് അത്രയും അംഗീകരിച്ച് തരാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ചില മാനസിക പ്രശ്നങ്ങൾ കാരണം എനിക്കവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇന്നും ഈ നിമിഷവും എനിക്ക് എൻ്റെ വായിൽ ഞാൻ വർക്ക് ചെയ്ത ആ സ്കൂളും ആ സ്കൂളിലെ ടീച്ചറും അവിടെ നിന്ന് കിട്ടിയ അറിവുകളും മാത്രമേ ഉള്ളൂ. അതെനിക്ക് ആര് വന്നാലും എനിക്കത് പറയുന്നതിൽ അഭിമാനമേ ഉള്ളൂ. കാരണം എന്നെ മോൾഡ് ചെയ്തത്, അല്ലെങ്കിൽ ഞാനെന്നൊരാൾ ഇപ്പോൾ ഇവിടെ നിന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരിക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് സത്യം പറഞ്ഞാൽ ആ സ്കൂള് തന്നെയാണ്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഇനി എന്ത് ജീവിതത്തിൽ എന്ന് ആലോചിക്കുന്ന സമയത്ത് വേറെ കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ നമ്മളൊരു 17 വർഷം കൊണ്ടൊരു ടീച്ചിങ് മേഖലയിൽ നിന്നിട്ട് പിന്നെ വേറൊരു ജോലിക്ക് വിടാൻ ഹസ്ബൻഡിന് താല്പര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചപ്പോഴാണ് എന്നാൽ ചെറുതായിട്ടൊരു ട്യൂഷൻ സെൻറ്റർ തുടങ്ങിയാലോ എന്ന് ആദ്യം ആലോചിക്കുന്നത്. പിന്നെ അതിൽ മാറിയിട്ട് കുഞ്ഞു മക്കളെ ഇഷ്ടമായതുകൊണ്ട് എന്നാൽ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു സ്കൂള് തുടങ്ങാം എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോഴും സാമ്പത്തികം ഒരു പ്രശ്നമാണ്. കാരണം എനിക്കറിയാം എത്രത്തോളം രൂപയുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു സ്കൂള് നടത്തിക്കൊണ്ട് പോവാം, അല്ലെങ്കിൽ ഒരു സ്കൂള് നന്നായിട്ട് നമുക്ക് പല രീതിയിൽ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ഉള്ള എല്ലാ പാരൻസും നോക്കുന്നത് കുഞ്ഞുങ്ങളെ അത്രയും പാമ്പർ ചെയ്താണ് വളർത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഓരോ പാരൻറ്റും സൗകര്യങ്ങളാണ് നോക്കുന്നത്. അപ്പം നമുക്ക് വെറുതെ ഒരു റൂം എടുത്ത് അല്ലെങ്കിൽ ഒരു ബോർഡ് വെച്ചൊരു ഒരിക്കലും ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പിന്നിൽ ഒരുപാട് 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 കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡുമായിട്ട് ഡിസ്കസ് ചെയ്തു, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കാരണം ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മളിൽ നിൽക്കുമ്പോൾ വീണ്ടും ഒന്നിൽ കൂടി നമുക്ക് പോവാന്നുള്ളത് അന്നേരം ആലോചിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. അപ്പം അന്നേരം ഒരു ജോലി ഇല്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഹസ്ബൻഡിനൊപ്പം ഞാനും എന്തെങ്കിലും വർക്ക് ചെയ്യണം എന്നുള്ളൊരു പ്രതിസന്ധി ഘട്ടത്തിൽ വന്നപ്പോൾ എന്താണ് വേറൊരു ജോലിയും ചെയ്യാൻ അറിയില്ലാത്ത കൊണ്ട് ഫോഴ്സ്ഫുള്ളി ഞാനിങ്ങനെ ഒരു സ്കൂള് തുടങ്ങി വന്നതാണ്. ആക്ച്വലി നമ്മൾ അതിലോട്ട് എത്തിപ്പെട്ടതാണ്. ഒരിക്കലും ഞാൻ ആ സ്കൂളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാനായിട്ടൊരു സ്കൂള് തുടങ്ങുമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഒരു സ്കൂള് നടത്താൻ പറ്റുമെന്നോ ഞാൻ വിചാരിച്ച കാര്യമല്ല. പക്ഷേ ദൈവം നമുക്ക് പറയുമല്ലോ, നമ്മുടെ ഞാൻ എപ്പോഴും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ കർമ്മങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഒരു തെറ്റും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തിട്ടില്ല ആരോടും. ഈ കുഞ്ഞു മക്കൾ എല്ലാവരും പറയും പഠിപ്പിക്കുന്നതാണ് അധ്യാപനം എന്ന് പറയുന്നത് ഏറ്റവും ദൈവികമായൊരു ജോലിയാണ്. നമ്മളതിൽ ഏറ്റവും ദൈവികം എന്ന് പറയുന്നത് ഈ ചെറിയ മക്കളെ, അതായത് ഇപ്പോൾ വലിയൊരു ക്ലാസ്സിൽ പോയി നമുക്ക് പഠിപ്പിക്കാൻ പറ്റും, നമുക്ക് ടെസ്റ്റ് റെഫർ ചെയ്തോ അല്ലെങ്കിൽ നോട്ട്സ് കൊടുത്തോ അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്തോ ഒക്കെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ഞങ്ങളങ്ങനെ ഒരു സ്കൂള് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ അതിനു വേണ്ടിയുള്ള പ്രോപ്പർട്ടി അന്വേഷണമായി. അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞാൽ ഒത്തിരി വീടുകൾ പോയി നോക്കി, ഒത്തിരി, അതായത് സ്കൂള് തുടങ്ങണമെങ്കിൽ അത്യാവശ്യം സ്പേസ് വേണം. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം റോഡ് സൈഡിനാണെങ്കിൽ കുട്ടികളെ കൊണ്ടുവരാനും നമുക്ക് തിരിച്ചു കൊടുക്കാനും ഒക്കെ എളുപ്പമായി. അങ്ങനെ ഒന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നത്. അപ്പോഴേക്കും ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് മദ്രാസിലാണ് സെറ്റിൽ ആയേക്കുന്നത്. പിന്നെ സാറുമായിട്ട് ബന്ധപ്പെട്ടു. സാറുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ സ്കൂളിന് എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സ്കൂള് തുടങ്ങാനാണ്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം സാറുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്കത് ചെയ്യാനുള്ള ആഗ്രഹമൊക്കെ സാറിന് മനസ്സിലായപ്പോൾ സാർ ഈ പ്രോപ്പർട്ടി തരാം എന്നുള്ള സമ്മതത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ നമ്മുടെ ഇത് റെൻറ്റിന് എടുക്കുകയും അതിനുശേഷം മെയിൻ്റെനൻസ്, ഇതിനൊത്തിരി മെയിൻ്റെനൻസ് വർക്കെല്ലാം ഉണ്ടായിരുന്നു. ഒരു സ്കൂളെന്നുള്ള രീതിയിൽ നമ്മളിതിനെ തിരിച്ചു കൊണ്ടുവരണം. ഒരു പഴയ ഒരു കെട്ടിടത്തിൽ നിന്ന് ഒരു സ്കൂളായിട്ട് കൊണ്ടുവരാനായിട്ട് ഒത്തിരി ഒത്തിരിയും ജോലികളുണ്ടായിരുന്നു. അപ്പം അതെല്ലാം എൻ്റെ ഹസ്ബൻഡ് കൂടെ നിന്ന് എനിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അതെല്ലാം ഒപ്പത്തിനൊപ്പം നിന്ന് നമുക്കിത് ചെയ്തു. ഞങ്ങൾ ഒരു സ്കൂള് ഏപ്രിൽ 4-ാം തീയതി 2022 ഏപ്രിൽ 4-ാം തീയതി ഞങ്ങൾ ഈ സ്കൂള് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ കൂടെ ഒരു ടീച്ചറും ഒരു ആൻറ്റി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തുടങ്ങി ആ ഒരു സമയത്തുള്ള പത്രത്തിലൊക്കെ നോട്ടീസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻക്വയറീസൊക്കെ വളരെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഏകദേശം ഒരു മാസത്തോളം ഒരു മെയ് വരെയും ഞങ്ങൾ അഡ്മിഷനൊന്നും വരുന്നില്ല. അപ്പോൾ ആകെ വിഷമത്തിലായിരുന്നു. കാരണം ഒത്തിരിയും പൈസ അറിയാലോ, ഒരു സാധാരണപ്പെട്ട് നിൽക്കുന്ന ഒരു മിഡിൽ ക്ലാസ്സിൽ വരുന്ന ആൾക്കാർ ഒരുപാട് പൈസയൊക്കെ വെച്ചിട്ട് ഒരു സംരംഭം തുടങ്ങി അതൊന്നിലും എത്തുന്നില്ല എന്ന് കാണുമ്പോൾ ആദ്യമൊക്കെ ഒരു നിരാശയായിരുന്നു. എന്ത് ചെയ്യും, നമ്മൾ റെൻറ്റ് കൊടുക്കണ്ടായോ, നെക്സ്റ്റ് മന്ത് ആകുമ്പോൾ നമുക്കിതിൻ്റെ റെൻറ്റ് കൊടുക്കണം. അതുപോലെ എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ടീച്ചറിനും ഒരു ആൻറ്റിക്കും അവർക്ക് ശമ്പളം, എന്നെ കൊണ്ട് ഒക്കും പോലെ ശമ്പളം കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും എന്നുള്ള ഒരു ആശങ്കയിൽ നിന്നപ്പോഴാണ് എനിക്കൊരു ഫോൺ കോള് വരുന്നത്. അത് കിളിമാനൂർ ഉള്ള ഒരു ഡെൻ്റൽ ഡോക്ടറായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ മോള് ഇതുപോലെ 2.5 വയസ്സായി. അപ്പം മോണ്ടിസോറി സ്കൂൾ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു പത്രത്തിൽ ഉള്ള ഒരു നോട്ടീസ് കണ്ടിട്ടാണ് വിളിക്കുന്നത്. അപ്പം ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഒന്ന് വരുമോ, സ്കൂളിൽ വന്ന് നമുക്ക് നേരിട്ട് സംസാരിക്കാം. കാരണം എനിക്ക് പറയാനുള്ളതോ എൻ്റെ ആശയങ്ങളോ ഒന്നും എനിക്ക് ഫോണിൽ കൂടെ ചിലപ്പോൾ മാഡത്തിന് മനസ്സിലായെന്ന് വരില്ല. അങ്ങനെ ആദ്യം മാഡത്തിൻ്റെ 2 ഫ്രണ്ട്സുമായിട്ടാണ് വന്നത്. അങ്ങനെ അവർ വന്നു സംസാരിച്ചു. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഒത്തിരി ഒത്തിരി ആശയങ്ങളാണ്. കാരണം ഈ നമ്മുടെ ഈ ഒരു ഏരിയയിൽ ഇങ്ങനെ ഒരു കിൻഡർ ഗാർഡനോ അല്ലെങ്കിൽ ഒരു ആഫ്റ്റർ സ്കൂൾ കെയർ ഓപ്ഷനോ അല്ലെങ്കിൽ ഒരു ഡേ കെയർ ഫെസിലിറ്റിയോ കുറവാണ്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള ആശയങ്ങൾ അവർക്ക് മനസ്സിലാവുകയും അവരാദ്യം ഇവിടെ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഒരു ഡോക്ടറാണ്. അപ്പം ആ ഡോക്ടർ അവർക്ക് വേറെ ഏത് ഓപ്ഷൻ വേണമെങ്കിലും എടുക്കാം, ഏത് വലിയ സ്കൂളിൽ വേണമെങ്കിലും ചേർക്കാൻ പറ്റുന്ന സാമ്പത്തിക ഭദ്രതയുള്ള ആൾക്കാരായിരുന്നു. പക്ഷേ എന്നെ വിശ്വസിച്ച് അവരാ കുഞ്ഞുങ്ങളെ എന്നെ ഏൽപ്പിക്കുകയാണ്. അപ്പം അതിന്ന് തുടങ്ങി ആ ഒരു 3 കുട്ടികളെന്നുള്ളത് തൊട്ടടുത്ത് തന്നെ 4ആയി 5ആയി. അതിനുശേഷം കുന്നുമേലെന്നൊരു ഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് നമുക്കൊരു ടീച്ചർ വന്നു, ദർശന എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ടീച്ചർ സത്യം പറഞ്ഞാൽ ഒരു വേക്കൻസി ചോദിച്ച് വന്നതാണ്. അപ്പം അന്നെനിക്ക് കുട്ടികളില്ല, വേക്കൻസിക്ക് ഒരാളിനെ എടുക്കുക എന്നുള്ളത് അപ്പം നടക്കുന്ന കാര്യമല്ല. അപ്പം ടീച്ചറുമായിട്ട് സംസാരിച്ചു, കുറേ നേരം സംസാരിച്ചപ്പോൾ പോകുന്ന സമയത്ത് ടീച്ചർ എന്നോട് പറഞ്ഞു, ടീച്ചറിനോട് സംസാരിച്ചപ്പം ടീച്ചറിനൊരു കുട്ടിയുണ്ട്, ഇതുപോലെ 3 വയസ്സുള്ളൊരു കുട്ടി. അപ്പോൾ ടീച്ചർ ചോദിച്ചു, എനിക്കൊരു വേക്കൻസി തന്നില്ലെങ്കിൽ എൻ്റെ മോക്ക് അഡ്മിഷൻ എടുക്കാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ മാം കൊണ്ടുവരൂ. അതിന് ടീച്ചർ വന്നു. ടീച്ചറിൻ്റെ കെയർ ഓഫിൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിലുള്ളൊരു 7-8 പേര് ആ ടീച്ചർ വന്നതിന് ശേഷം ടീച്ചർ പറഞ്ഞു ആ മോക്കുണ്ടായ ഒരു റിസൾട്ട്, ആ കുഞ്ഞിനുണ്ടായ ഒരു സന്തോഷമൊക്കെ കണ്ടിട്ട് ഒരു 7-8 കുട്ടികൾ അവരുടെ റിലേറ്റീവ്സായിട്ടും ഫ്രണ്ട്സിൻ്റെ മക്കളായിട്ടും ഒക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ള ഒരു അഡ്മിഷൻ വന്നു. അപ്പോൾ ആ ഒരു അഡ്മിഷൻ വന്ന സമയത്ത് അപ്പോൾ എല്ലാവരും കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, അത് അഡ്മിഷനൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ ആ പൈസയൊക്കെ സൂക്ഷിച്ച് വെക്കണം, കാരണം ഇതൊരു പൈസയൊക്കെ വെച്ച് ഇതൊരു ബിസിനസ്സായിട്ട് കൊണ്ടുവരണം. പക്ഷേ ഇപ്പോഴും അന്നും ഇന്നും ഞാൻ അതിനെ വിയോജിപ്പേ നടത്തിയിട്ടുള്ളൂ. ഒരിക്കലും ഞാനിതൊരു ബിസിനസ്സായിട്ട് ഈ നിമിഷം വരെയും ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ 5 കുട്ടികൾ വന്നപ്പോൾ ഞാൻ ചെയ്തത് അടുത്തൊരാൾക്കും കൂടെ ജോലി കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ നമുക്ക് സ്റ്റാഫ് വേണം. ആ ഒരു കുട്ടികളെ അതേപോലെ നോക്കുക, അവരുടെ ഫുഡാണെങ്കിലും അവരുടെ ടോയ്ലറ്റ് ട്രെയിനിങ്, ഫുഡ് കൊടുക്കുക, അവരെ ഉറക്കുക, അവരുമായിട്ട് കളിക്കുക, അവർക്ക് നല്ല ഹാബിറ്റ്സ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇതിന് ഇപ്പം ഞാൻ ഒരാളോ അല്ലെങ്കിൽ എൻ്റെ കൂടെ ഒരാൾ മാത്രമോ വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നടക്കില്ല. പഠിപ്പിക്കേണ്ട കുട്ടി, അതായത് നമ്മുടെ ഏജ് നോക്കും. ഞാൻ ഓരോ അഡ്മിഷൻ വരുമ്പോഴും ഞാൻ കുട്ടിയുടെ വയസ്സ് നോക്കും. അപ്പോൾ അതായത് 3 വയസ്സിന് മേലോട്ടാണെങ്കിൽ നമ്മൾ കുറച്ച് pre-KG ലെവലിലോട്ട് പഠിപ്പിക്കേണ്ട കുട്ടികളാണെങ്കിൽ ഞാനൊരു ടീച്ചറിനെ എടുക്കും. അതല്ല തീരെ ചെറിയ കുട്ടികളാണ്, ഡേ കെയറും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കൊരു 7 മാസമുള്ള കുട്ടികൾ തൊട്ട് അഡ്മിഷൻ വന്നു തുടങ്ങി. അതായത് കുഞ്ഞു മക്കൾ, നമുക്ക് ഇപ്പോൾ ഒരു ചെറിയ കുട്ടിയെ കയ്യിൽ തരുമ്പോൾ നമുക്ക് എല്ലാവർക്കും സന്തോഷമായിരുന്നു. കുഞ്ഞു മക്കളെയൊക്കെ നോക്കാനും അവർക്ക് കുറുക്ക് കൊടുക്കാനും അവരെ കൊണ്ട് നടക്കാനും എല്ലാവരും നമ്മുടെ എൻ്റെ കൂടെയുള്ള സ്റ്റാഫൊക്കെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ വരുന്ന ആൾക്കാരും ദൈവത്തിൻ്റെ ഒരു കടാക്ഷം കൊണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമുള്ള, കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നിട്ട് അപ്പോൾ അതുവരെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഈ കുട്ടികളെ കൊണ്ടുവരാൻ നമുക്കൊരു മാർഗം വേണം. അപ്പോൾ അതിന് ആ ഒരു വാൻ വേണം, അല്ലെങ്കിൽ ഒരു ട്രാവലിംഗ് ഫെസിലിറ്റി, നമ്മൾ വാൻ ഫെസിലിറ്റി കൊടുത്താൽ കുറച്ചും കൂടെ ആൾക്കാർക്ക് സൗകര്യമായി എന്നൊരു ഓപ്ഷൻ എത്തി. അപ്പോൾ പിന്നെ അടുത്തൊരു കടമ്പ എങ്ങനെ ഒരു വാൻ എടുക്കാം. അപ്പോൾ അതിനും നമ്മൾ എന്ത് ചെയ്തു, ആദ്യം ബാങ്കുകളിൽ തന്നെ ഒരു ലോൺ കിട്ടുമോ, ഒരു വാൻ എടുക്കാനായിട്ടൊരു ലോൺ കിട്ടുമോ എന്ന് ഒന്ന് ആലോചിച്ചു. അവിടെയും നമുക്ക് നടന്നില്ല. അതിനെല്ലാം പറയുന്നത് ഒരു ലൈസൻസ് തന്നെയാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം കിൻഡർ ഗാർഡനിൽ ലൈസൻസ് ഇല്ല, ലൈസൻസ് നമുക്ക് തരില്ല. കാരണം അംഗൻവാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുപോലെയുള്ള സ്കൂളുകൾക്ക് ലൈസൻസ് ഇല്ല. അതായത് ഒരു 4th തൊട്ട് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റാൻഡേർഡിന് മേലെ ഞാൻ ചെയ്യുവാണെങ്കിൽ അവിടെ ലൈസൻസ് വേണം, നമ്മൾ അത്രയും പ്രോപ്പർട്ടി കാണിക്കണം, അങ്ങനെ ഒരുപാട് റൂൾസ് ഉണ്ട് ഇതിന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ടൊരു വാൻ വാങ്ങിച്ചു. അപ്പോൾ വാനിൽ കുട്ടികൾ സന്തോഷത്തോടെ വരാൻ തുടങ്ങി. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ലൈസൻസ് കിട്ടത്തില്ല. ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു സ്കൂൾ തുടങ്ങാൻ എനിക്കതിനുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എനിക്കതിനുള്ള സ്ഥലമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതാത് പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ നമ്മൾ സമീപിച്ച് അവിടുന്ന് ഒരു സാക്ഷ്യപത്രം തരും. അവിടെ പഞ്ചായത്ത്, ഇവിടെ ഇപ്പം നമ്മുടെ പഞ്ചായത്തായതുകൊണ്ട് നമ്മുടെ വാമനപുരം പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഒരു സാക്ഷ്യപത്രം, ഞങ്ങളിങ്ങനെ ഒരു സ്ഥലത്ത് ഒരു സ്കൂള് തുടങ്ങുന്നു, അങ്ങനെ തുടങ്ങാൻ അനുവദിച്ചിരിക്കുന്നു എന്നുള്ളൊരു സാക്ഷ്യപത്രമേ കിട്ടുന്നുള്ളൂ. പക്ഷെ ആ സാക്ഷ്യപത്രം നമ്മളൊരു ബാങ്കുമായിട്ട് ചെന്നാലോ അല്ലെങ്കിൽ നമ്മളൊരു ലൈസൻസ്, ഈവൻ ഞാനൊരു വാൻ എടുക്കുന്ന സമയത്ത് പോലും നമുക്ക് ആ ഒരു സാക്ഷ്യപത്രത്തിന് വലിയ വാല്യൂ ഇല്ല. അപ്പം ആ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ലോൺ പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് അനുവദിച്ച് കിട്ടിയില്ല. പക്ഷേ ഇതുവരെയും ഞാൻ സ്കൂളിന് വേണ്ടിയിട്ട് ബാക്കി ഒത്തിരി ഒത്തിരി സ്കൂളുകൾ നമ്മൾ റോഡിൽ വരുമ്പോൾ അറിയാം, ഒരുപാട് ബോർഡുകളും ഫ്ലെക്സുകളും പരസ്യങ്ങളും ഒക്കെ കൊടുക്കണുണ്ട്. അപ്പോൾ ഇതുവരെയും സത്യം പറഞ്ഞാൽ ലാഫ് ആൻഡ് ലേണിന് വേണ്ടിയിട്ടൊരു ഫ്ലെക്സോ ബോർഡോ ഒന്നും ഞങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ല. ഇവിടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന അഡ്മിഷൻ വരെയും ഞങ്ങൾക്ക് ഉള്ള കുട്ടികളുടെ റിലേറ്റീവ്സ്, ഫ്രണ്ട്സിൻ്റെ മക്കൾ. അപ്പോൾ ഒരു പേരൻറ്റ് പറഞ്ഞ് എപ്പോഴും നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മൾ എത്ര പരസ്യം നമ്മളായിട്ട് ചെയ്യുന്നേക്കാളും മൗത്ത് പബ്ലിസിറ്റി എന്നൊരു കാര്യമുണ്ട്. അതായത് ഒരാൾ പറയുക, നമ്മൾ ആ സ്കൂളിൽ ചേർത്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ആ സ്കൂളിൽ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് വരുന്ന അഡ്മിഷനാണ് കൂടുതലും. ഇപ്പോൾ ഏത് അഡ്മിഷൻ വന്നാലും ഞാൻ ചോദിക്കുക, എങ്ങനെയാണ് അറിഞ്ഞത് സ്കൂള്? അപ്പോൾ പലരും പറയും ഇങ്ങനെ ഒരു സ്കൂളുണ്ടെന്ന് അറിയില്ലായിരുന്നു, ഇങ്ങനെ ആൾ പറഞ്ഞപ്പോഴാണ് വന്നത്, അപ്പോൾ ടീച്ചറിൻ്റെ കാര്യം അതുകൊണ്ട് നമ്പർ അങ്ങനെയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കും. അപ്പം അത് കേൾക്കുമ്പോൾ എനിക്ക് എല്ലാ പാരൻസിൻ്റെ അടുത്തും, എനിക്കിപ്പോൾ ഇവിടെ ഉള്ള എല്ലാ പാരൻസിൻ്റെ അടുത്തും സ്നേഹവും നന്ദിയും ഒക്കെ ഉള്ളൂ. എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ചാണെങ്കിൽ ഞാൻ ഒരിക്കലും ഇതുവരെയും ഒരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള പേഴ്സണോ അല്ലെങ്കിൽ ഒരാളെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കണം എന്ന് ശഠിക്കുന്ന ഒരാളോ അല്ല. പകരം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് നമ്മൾ ഒരാളെ അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഈ കുഞ്ഞുങ്ങളുമായിട്ടാണ് എൻ്റെ ജീവിതം ഈ 20 വർഷം കൊണ്ട് എൻ്റെ ജീവിതം ഈ ഒരു മേഖല ആയതുകൊണ്ടോന്നറിയില്ല, എല്ലാവരുമായിട്ടും ഫ്രണ്ട്ലി ആയിട്ടും അല്ലെങ്കിൽ എല്ലാവരുടെയും സ്നേഹമായിട്ടും പെരുമാറുന്നത് കൊണ്ടാകാം എനിക്ക് ഒരു പക്ഷേ ഇന്ന് ഇവിടെ വരെ എത്തിച്ചേരാൻ പറ്റിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും അവർക്കെല്ലാം ഈ ഒന്നും ഞാൻ പറയണ്ട, നിങ്ങളിത് ചെയ്യൂ, അറിഞ്ഞ് ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ എനിക്കൊപ്പം ഇത് മുന്നോട്ട് കൊണ്ടുവരണം, നമ്മുടെ സ്കൂള് മുന്നോട്ട് വരണം എന്ന് അത്രയും അധികം ആഗ്രഹിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരാണ് എൻ്റെ കൂടെയുള്ളത്. അപ്പം അത് തന്നെയാണ് എൻ്റെ വിജയം. കാരണം ഒരിക്കലും നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഒന്നും നമുക്ക് പലരും പറയാറുണ്ട് ഒറ്റയ്ക്ക് നിന്ന് പോരാടുക എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ പോരാടി വിജയിക്കുന്ന മേഖലകളുണ്ടാകും. പക്ഷേ ഇതുപോലെയുള്ള മേഖലകളിൽ നമുക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാം, നമുക്ക് ഐഡിയാസ് ഉണ്ടാവും, അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ഇത് ചെയ്യാം അല്ലെങ്കിൽ അതിന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും. പക്ഷേ ആ ഐഡിയാസ് എല്ലാം അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അതൊരു പ്രാബല്യത്തിൽ വരണമെങ്കിൽ നമുക്കൊപ്പം നിൽക്കുന്ന ആൾക്കാരും അതേ മനസ്സോടുകൂടി ചിന്തിക്കുന്ന ആൾക്കാരാവണം. എന്നാൽ മാത്രമേ ഈ ഒരു മേഖലയിൽ നമുക്ക് സക്സസ് ആയി വരാൻ പറ്റുള്ളൂ. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യം ആയതുകൊണ്ട് തന്നെ അവരെ പഠിപ്പിക്കുന്നത്, അക്ഷരങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ഓരോ പാട്ട് പഠിപ്പിച്ചു കൊടുക്കുക, അവർക്കിപ്പോൾ ഡാൻസ് കളിക്കുക, അവർ കരയുമ്പോൾ കൂടെ കരയുക, അവർക്ക് അവരുടെ ഒരു മൂഡ് അനുസരിച്ചായിരിക്കും നമ്മുടെ എല്ലാവരുടെയും ഒരു മൂഡ്. അപ്പോൾ ഇത്രയും പേര് ഒരുമിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് എൻ്റെ സ്കൂള് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അതോടൊപ്പം എൻ്റെ ഫാമിലിയിലുള്ള സപ്പോർട്ടും, ഇപ്പം ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്നാവട്ടെ, എനിക്കൊരു മകളാണ്, അപ്പം മകളുടെ സപ്പോർട്ടാവട്ടെ, അപ്പം അവൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മോളും എനിക്കത് കറക്റ്റായിട്ട് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രണ്ട് സൈഡിൽ നിന്നും ഫാമിലി സപ്പോർട്ടും എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ സ്റ്റാഫെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഞാൻ പറയും എനിക്കെല്ലാവരും എൻ്റെ ചേച്ചിമാരെ പോലെയും എൻ്റെ അനിയത്തിമാരെ പോലെയാണെന്ന്. അപ്പം അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. തിരിച്ച് അവരും അവരുടെ ഒരു ഫാമിലിയിലെ ഒരു മെമ്പറായിട്ട് തന്നെയാണ് എന്നെയും കാണുന്നതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പം ആ ഒരു രീതിയിൽ സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് ഓരോ ദിവസവും രാത്രിയാകുമ്പം നമ്മൾ പെട്ടെന്ന് രാവിലെ ആയെങ്കിൽ 8 മണിയായെങ്കിൽ സ്കൂളിൽ വരാം എന്നുള്ള ചിന്തയാണ് എല്ലാവർക്കും. 6, 6:30 ആയാലും നമുക്ക് പോവാൻ തോന്നുന്നില്ല. കാരണം അത്രയും നമുക്ക് ഒരു ഏത് ജോലി ചെയ്യുമ്പോഴും അത്രയും നമ്മൾ ഇൻവോൾവ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഫീല് കിട്ടുള്ളൂ. നമ്മൾ പൈസയ്ക്ക് വേണ്ടി വന്നൊരു ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു ഫീല് വരില്ല. ഒരു മാസം തീരുമ്പോൾ നമുക്ക് പൈസ കിട്ടും, ആ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യാം എന്നുള്ളതാണെങ്കിൽ ഒരിക്കലും ഈ ഒരു എൻ്റെ കൂടെ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ നമുക്ക് അത് പോസിബിൾ അല്ല. ഇഷ്ടത്തോടു കൂടി സ്നേഹത്തോടു കൂടി നമ്മുടെ മക്കളാണ്, അല്ലെങ്കിൽ എല്ലാവരും അമ്മമാരാണ് അല്ലേ, നമ്മളെല്ലാവരും അമ്മമാരാണ്. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളാണ്, നമ്മുടെ കുഞ്ഞാണ് കരയുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കുഞ്ഞ് ഫുഡ് കഴിക്കാതിരുന്നാൽ നമ്മൾ എങ്ങനെയാ കൊണ്ട് നടന്ന് നമ്മൾ വാരി കൊടുക്കും, കാക്കയെ കാണിച്ചും പൂച്ചയെ കാണിച്ചും. അതേപോലെ തന്നെയാണ് ഇവിടെ. അല്ലാണ്ട് ഒരു സ്കൂളാണ് അല്ലെങ്കിൽ സ്കൂളിൽ ക്ലാസ്സിൽ തന്നെ കുട്ടികളിരിക്കുക, ടീച്ചേഴ്സ് അവിടെ പോയി നിന്ന് സ്ട്രിക്റ്റായിട്ട് പഠിപ്പിക്കുക, ആ ഒരു മെത്തേഡേ ഞാൻ ഇവിടെ ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു കുട്ടിക്ക് ഇന്ന് പഠിക്കണ്ടായോ, പഠിക്കണ്ട, അവർ കളിച്ചോട്ടെ. കാരണം ഈ ഒരു പ്രായം ഇനി അവർക്ക് കിട്ടില്ല. കളിക്കണം, തല്ല് വെക്കണം, ഒരു ടോയ്സിന് അടി വെക്കണം, ഇതെല്ലാം ഈ ഒരു പ്രായത്തിൽ കൂടെ കടന്നു പോവേണ്ട കാര്യങ്ങളാണ്. അപ്പം അവർ അത്രയും സ്വാതന്ത്ര്യത്തോടെ, അവർക്ക് വീട്ടിൽ എന്ത് സ്വാതന്ത്ര്യമാണോ അവർക്ക് കിട്ടുന്നത് ആ ഒരു സ്വാതന്ത്ര്യം ഇവിടെ കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഓരോ കുട്ടികളും അവരാരും കരഞ്ഞ് സ്കൂളിലോട്ട് വരില്ല, എല്ലാവരും സന്തോഷത്തോടെ. പാരൻസും അതുപോലെ പാരൻസുമായിട്ടും ഞാൻ ഇത്രയും കുട്ടികൾ, അതായത് ഇപ്പം 100-ൽ പരം കുട്ടികൾ ഇവിടെ പഠിക്കുന്നെങ്കിൽ പോലും ഞാനൊരു ഓഫീസ് സ്റ്റാഫിനെ മാത്രം ഇതുവരെയും വെച്ചിട്ടില്ല. അതിന് പല പാരൻസും ചോദിച്ചിട്ടുണ്ട്, ടീച്ചർ എന്താ ഓഫീസിൽ ഒരാളെ വെക്കാത്തെ, ഈ ഫീസ് റെസിപ്റ്റൊക്കെ അവരെഴുതുമല്ലോ, ഫോൺ കോളെല്ലാം അവരെടുക്കുമല്ലോ, അപ്പോൾ ടീച്ചറിന് കുറച്ചും കൂടെ കാര്യങ്ങൾ ചെയ്യാമല്ലോ എന്ന് പല പാരൻസും ചോദിക്കാറുണ്ട്. പക്ഷെ അത് ഞാൻ ഈ നിമിഷം വരെയും ചെയ്യാത്തത് എല്ലാ പാരൻസുമായിട്ടും എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. കാരണം ഒരു കാര്യവും എൻ്റെ സ്കൂളിൽ ഞാൻ അറിയാതെ കടന്നു പോകരുത്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം എനിക്ക് തന്നെ ഹാൻഡിൽ ചെയ്യണം. അതെനിക്ക് ഞാൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമാണ്. ഒരു പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ എനിക്ക് ഫോണായിരിക്കും. അപ്പോൾ കിച്ചണിലാണെങ്കിലും ഞാൻ ഫോൺ അടുത്ത് തന്നെ വെക്കും. കാരണം എപ്പോഴും പാരൻസ് വിളിക്കും, ആ ഒരു കുട്ടി വാനിലുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് മെഡിസിൻ ഉണ്ട്, അല്ലെങ്കിൽ സ്കൂളിൽ ഇത് ഈ ഡ്രസ്സ് വേണം. അപ്പോൾ പലപ്പോഴും വീഡിയോ കോൾ വിളിക്കും, ടീച്ചർ പറഞ്ഞാലേ ഡ്രസ്സ് ഇടുകയുള്ളൂ, ടീച്ചർ പറഞ്ഞാലേ ഫുഡ് കഴിക്കുകയുള്ളൂ, ടീച്ചർ ഒന്ന് പറയുമോ. അപ്പം അതെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. കുട്ടികൾ മാമിനെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ മാം പറയുന്ന പോലെ ചെയ്യണം, എന്നെ അഭിനയിച്ച് കാണിക്കുക വീട്ടിൽ പോയിട്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ പാരൻറ്റും എന്നെ വിളിച്ച് പറയുമ്പോൾ അതൊക്കെയാണ് ഞാൻ വിജയമായിട്ട്, അല്ലെങ്കിൽ ഞാൻ കുറച്ചെങ്കിലും ഞാൻ ജീവിതത്തിൽ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റുന്നു എന്ന് തോന്നുന്നത് ആ നിമിഷങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ പാരൻസുമായിട്ടും ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് എന്തും തുറന്ന് പറയാൻ പറ്റുന്ന, ഈവൻ അവരുടെ പേഴ്സണൽ മാറ്റർ പോലും ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചറാണ് എപ്പോഴും ഞാൻ. അത് എൻ്റെ എല്ലാ പാരൻസിനും അറിയാം. എന്ത് മാറ്ററും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്ന തരത്തിലൊരു കമ്മ്യൂണിക്കേഷനാണ് ഞാനും ഇവിടെ നമ്മുടെ പാരൻസും ആയിട്ടുള്ളത്. അങ്ങനെ എല്ലാവരും എനിക്കൊപ്പം ഒരേ മനസ്സോടുകൂടി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ സ്കൂള് നല്ല നല്ല രീതിയിൽ മുന്നോട്ട് നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരിക്കലും ഒരു പ്രീ സ്കൂളിൽ അടിച്ചേൽപ്പിക്കുക, പഠിപ്പിക്കുക, ഹോംവർക്ക് ഇടുക, പഠിപ്പിക്കുക, അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിൽ തല്ല്, അങ്ങനെ ഒരു മെത്തേഡേ ഇല്ല. പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഞാൻ ഓരോ അഡ്മിഷൻ വരുമ്പോഴും ഞാൻ പറയും, കുട്ടികൾക്കനുസരിച്ച് ഇൻഡിവിജ്വൽ കെയർ കൊടുത്ത് ഓരോ കുട്ടിക്കനുസരിച്ച്. അപ്പോൾ ഒരു കുട്ടിയുടെ അടുത്ത് സംസാരിച്ച് ആ ഒരു ടീച്ചറിനെ ഒരു കുട്ടിയെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ആ ടീച്ചർ കുഞ്ഞുമായിട്ട് സംസാരിച്ച് ആ കുഞ്ഞിന് എന്തൊക്കെ കാര്യങ്ങൾ അറിയാമെന്ന് ആദ്യം ടീച്ചർ മനസ്സിലാക്കും. അതിനുശേഷം എന്ത് നമുക്ക് പുതിയൊരു കാര്യം കൊടുക്കാം, അതവരറിയാണ്ട് തന്നെ അവർ കളിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ പഠിക്കുക. ചിലപ്പോൾ ഒരു ടോയിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അതിൻ്റെ കളർ അവർ പഠിക്കുക. അപ്പോൾ അത് നമ്മൾ ഏത് കളറുള്ള ടോയ് ആണ് എന്നുള്ളതിൽ വെറുതെ ഒരു 5 പ്രാവശ്യം ബ്ലൂ കളർ കാറിലാണ് നമ്മൾ പ്ലേ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു ബ്ലൂ കളർ എന്നൊരു സംഭവം വരുവാണ്. അല്ലാണ്ട് നമ്മളൊരു ബുക്കിൽ വരച്ച് ബ്ലൂ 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 എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു പ്രായം നമുക്ക് ഒരിക്കലും പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം അതുപോലെ ഓരോ പാരൻസ് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണോ? കാരണം നോർമൽ ഒരുവിധം പാരൻസിനൊക്കെ ഇഷ്ടമാണ് കുട്ടികൾ കുറച്ച് ഇംഗ്ലീഷിലൊക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ ലാംഗ്വേജ് കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയും പോലെ നമ്മൾ ഈ ഒരു 2 വയസ്സുള്ള കുട്ടിയുടെ അടുത്ത് വന്നുടനെ നമ്മൾ ഫുൾ ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ അവർക്കത് മനസ്സിലാവോ? ഒരിക്കലും അത് മനസ്സിലാവില്ല. കാരണം നമ്മുടെ മദർ ലാംഗ്വേജ് എന്ന് പറയുന്ന മലയാളമാണ് അല്ലേ? അപ്പം നമ്മൾ മലയാളത്തിൽ അവർ പാമ്പർ ചെയ്യുമ്പോഴോ അവർ താലോലിക്കുമ്പോഴോ ഒക്കെ നമുക്ക് അവർക്ക് ഇഷ്ടം മലയാളത്തിൽ താലോലിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളൊരു ക്ലാസ്സിലോട്ട് അല്ലെങ്കിൽ അവർ ബാക്കി ടോയ്സ് പ്ലേ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അവർ കളർ ചെയ്യുന്ന സമയത്തോ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ പറയുന്ന ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ എന്ത് ചെയ്യും, കുറേശ്ശെ ഇംഗ്ലീഷിലോട്ടാക്കും. അപ്പോൾ അവർ കേട്ട് കേട്ട് അവരറിയാണ്ട് തന്നെ അവർ കളിക്കുമ്പോഴും അവരുടെ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവർ വെജിറ്റബിൾസിൻ്റെ പേര് പഠിക്കുന്നത് എപ്പോഴാണ്? ഫുഡ് കഴിക്കുന്ന സമയത്താണ്. അപ്പോൾ ഓരോ വെജിറ്റബിൾസിൻ്റെ പേരും എഗ്ഗെന്നും ഫിഷെന്നും അല്ലെങ്കിൽ അവർ കളിക്കുന്ന സമയത്ത് ആ ഒരു ആക്ടിവിറ്റീസിലൂടെയുള്ള കുറേ കിട്ടുന്ന വൊക്കാബുലറി ഡെവലപ്മെൻറ്റ്, അതുപോലെ അവരുടെ ഓരോ വൊക്കാബുലറി ഡെവലപ്മെൻ്റ് ആവട്ടെ, അവരുടെ ഫൈൻ മോട്ടോഴ്സ് ഡെവലപ്മെൻ്റ് ആവട്ടെ, അതെല്ലാം അവർ കളികളിലൂടെ അവരറിയാണ്ട് അറിയാണ്ട് അവർ സ്വായത്താക്കും. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ വരാനായിട്ടൊരു മടിയോ സങ്കടമോ വീട്ടിൽ നിന്നൊരു കരച്ചിലോ പ്രഷറോ ഒന്നും വേണ്ട. അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് വരും. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ഇതൊരു പാർക്കാണ്. ഞാൻ വരുമ്പോൾ പറയുന്നതും അതാ, പാർക്കിലാണ് വന്നിരിക്കുന്നത്, നമ്മൾ പാർക്കിൽ പ്ലേ ചെയ്യണ്ടേ. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം എവിടെയാണ്? പാർക്കിൽ പോയി പ്ലേ ചെയ്യാൻ ഏറ്റവും ഇഷ്ടം. അപ്പം അവരുടെ ഒരു കോൺസെപ്റ്റിലുള്ള ഒരു പാർക്കാവണം എൻ്റെ സ്കൂള്. കളിക്കണം, കളിയിലൂടെ അറിയാണ്ട് അവർ പഠിക്കണം, എന്നാൽ പഠിക്കുകയും വേണം അല്ലേ? നമുക്കിപ്പോൾ ഇവിടെ ഒരു കിൻഡർ ഗാർഡൻ ഒരു UKG കഴിഞ്ഞാൽ അവരൊരു ഫസ്റ്റ് സ്റ്റാൻഡേർഡ് പോകുമ്പോൾ ഒരു കുഞ്ഞിന് എന്തൊക്കെ കാര്യങ്ങൾ അറിയണോ അതെല്ലാം അവർ അറിഞ്ഞ് തന്നെ പോകണം. അത് എനിക്ക് നിർബന്ധമാണ്. അപ്പോൾ ആ ഒരു മെത്തേഡിലോട്ട് അവർ കൊണ്ടെത്തിക്കും ഞങ്ങൾ. അപ്പോൾ അത് വായിക്കാനായാലും അത് റൈറ്റ് ചെയ്യുന്നതായാലും എല്ലാം അവർക്കൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു രീതിയിലോട്ടാണ് നമ്മൾ കരിക്കുലം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് ചെയ്യുന്ന ഒരു ടീം എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇനിയും എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ എനിക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം. എൻ്റെ പാരൻസിൻ്റെ, അതുപോലെ ഇത് കാണുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. അത് മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ഈ ഒരു വരുമാനത്തിൽ നിന്ന് ദൈവം എൻ്റെ കൈകൾ കൊണ്ട് ഒരു 15ഓ 16ഓ പേർക്ക് പൈസ കൊടുക്കുമ്പോൾ അവരുടെ കണ്ണിലുണ്ടാകുന്ന ഒരു സന്തോഷം, അത് തന്നെയാണ് എൻ്റെ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ഒരിക്കലും നമ്മളൊരു ബിസിനസ് മൈൻഡോട് കൂടി ഈ ഒരു മേഖലയെ സമീപിക്കാൻ പറ്റില്ല. അങ്ങനെ സമീപിച്ചാൽ നമുക്ക് ഒരിക്കലും ഒന്നും ചെയ്യാനും പറ്റില്ല. നമുക്ക് ഇഷ്ടത്തോടു കൂടി അത്രയും സന്തോഷത്തോടു കൂടി മാത്രം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഈ കുഞ്ഞു മക്കളെ, എന്നുവെച്ചാൽ നമ്മുടെ ഏറ്റവും നിഷ്കളങ്കമായ പ്രായം എന്ന് പറയുന്നത് ഈ പ്രായമാണ് അല്ലേ? ഒരു 5 വയസ്സിന് മേലോട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ കള്ളമൊക്കെ പറഞ്ഞു തുടങ്ങും, ചെറിയ കള്ളങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വരും. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് വളരെ വളരെ അവരുടെ ചിരിയിലും സന്തോഷത്തിലും ഒക്കെ പങ്കുചേർന്ന് ഈ ഇത്രയും ആൾക്കാർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുന്നതും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. ഞാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കർമ്മങ്ങളോ അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മത്തിൻ്റെ ഭാഗ്യമോ ആയിട്ട് ഞാനിത് കണക്കൂട്ടി സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണം. എല്ലാവർക്കും ഒരു ഇഷ്ടത്തോടു കൂടി നമ്മൾ എന്ത് ജോലി ചെയ്താലും അത് സക്സസ് ആവും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണിത്. അതോടൊപ്പം ദൈവം നമുക്ക് ഓരോ വഴികൾ തുറന്നു തരും. ഇത് നമ്മൾ എങ്ങും സ്റ്റക്കാവാണ്ട്, ഈവൻ നമുക്ക് ഒരു പ്രാവശ്യം സാലറി കൊടുക്കാനായിട്ട് വിഷമം വരുന്ന സമയത്ത് ദൈവമായിട്ട് എനിക്കൊരു അഡ്മിഷൻ കൊണ്ടുവരും. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തും സ്റ്റക്കാവാണ്ട് പുതിയ പുതിയ വഴികൾ തുറന്ന് കാണിച്ച് പുതിയ പുതിയ കാൽവെപ്പുകൾ നടത്താനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് പ്രവീൺ കുമാർ എന്നാണ്. അദ്ദേഹം ആറ്റിങ്ങൽ തന്നെയുള്ള റേമയോ ഹോസ്പിറ്റലിൽ അക്കൗണ്ടൻ്റായിട്ട് ഏകദേശം 18 വർഷത്തോളമായിട്ട് അവിടെ പ്രവർത്തിച്ച് വരികയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്കിത് ചെയ്യാനുള്ള ധൈര്യം. നമുക്ക് ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ കേട്ടിട്ടില്ലായോ, നമുക്ക് ഒരാളുടെ വിജയത്തിൻ്റെ പിന്നിൽ അതൊരു സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ആരെങ്കിലും ഒരാളുടെ ഒരു സപ്പോർട്ട് നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. അത് ചിലപ്പോൾ ഫാമിലിയുടേതാവാം, ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റേതാകാം. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ടുണ്ട്. ഹസ്ബൻഡ് ഫാമിലി, അതുപോലെ എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അമ്മ, ബ്രദറ്, അവരുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് ഈ സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനും ഇപ്പോൾ സ്കൂളിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും നമുക്ക് അവരുടെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്കുണ്ട്. അതുപോലെ എനിക്ക് ഒരു മകളാണ്, മോള് ബി ഫാമിന് പഠിക്കുന്നു എറണാകുളം അമൃതയിൽ. മോളുടെ സപ്പോർട്ടും പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ലിറ്ററലി എന്തെങ്കിലും എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും അവൾ, കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് കുറച്ചും കൂടെയും ഇൻ്റർനെറ്റുമായിട്ടും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പുതിയ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ എന്തെങ്കിലും പുതിയ ന്യൂസും അല്ലെങ്കിൽ കിൻഡർ ഗാർഡനുമായിട്ട് ബന്ധപ്പെട്ട എന്ത് പുതിയ കാര്യം അവളുടെ കണ്ണിൽ പെട്ടാലും എനിക്കത് ഷെയർ ചെയ്യും. അതിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാൻ എന്നെ ഫോഴ്സ്ഫുള്ളി എന്നെ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് മോളുടെ സപ്പോർട്ടും എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഒരിക്കലും ഞാൻ ഈ സ്കൂള് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത്രയധികം ഒരു സപ്പോർട്ട് എനിക്ക് പാരൻസിൻ്റെ സൈഡിൽ നിന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. അപ്പം നമ്മളിപ്പോൾ ഓരോ കാര്യം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരുംതോറും നമ്മുടെ സ്വപ്നങ്ങൾ കൂടും അല്ലേ? അതെല്ലാ മനുഷ്യർക്കും ഉള്ള പോലെയാണ്. നമ്മൾ സ്വപ്നം കണ്ടാൽ ഡ്രീം ബിഗ്, നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക, ഉയർച്ചയുള്ള സ്വപ്നങ്ങൾ കാണുക, അതിനുവേണ്ടി ശ്രമിക്കുക, നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിലോട്ട് എത്തിച്ചേരാൻ പറ്റും. അപ്പം അതുപോലെ എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഈ കുഞ്ഞു മക്കളെ ഒരു 6 മാസം തൊട്ടുള്ള കുട്ടികളെ വിശ്വാസത്തോടെ ഏൽപ്പിക്കാൻ, അല്ലെങ്കിൽ 6 മാസം തൊട്ട് 6.5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളെ വിശ്വാസത്തോടു കൂടി ഒരു ആൾക്ക് കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് വളർന്നു വരണം. അപ്പോൾ ഇത് വളർന്നു വരണമെങ്കിൽ നമുക്കിതൊരിക്കലും നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി അല്ല. ഞാൻ പറഞ്ഞിരുന്നു ഇതൊരു റെൻറ്റഡ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി നമുക്ക് സ്വന്തമായിട്ട് ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യണം. അപ്പം ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു സ്കൂൾ കെട്ടണം ഭാവിയിൽ. ഇതൊക്കെയാണ് ആ ഒരു അവിടെ ഇതുപോലെയുള്ള ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ കൊടുക്കണം, ഒരുപാട് കുഞ്ഞുങ്ങളെ നോക്കണം, ഈ ഒരു ജീവിതം ഇതിനായിട്ട് എനിക്ക് ഉഴിഞ്ഞു വെക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇനി എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത്.